അഭിമാനത്തോടു കൂടി ലാൽ സലാം സഖാവേ എന്ന് ഒരു അന്ത്യാഭിവാദനം ഇത്രയും ആത്മാർത്ഥമായിട്ട് പറയാൻ ഇനി കഴിയില്ലല്ലോ എന്ന് വിചാരിച്ചുകൊണ്ടാണ് VSനെ അനുസ്മരിക്കുന്നത്. ലാൽ സലാം സഖാവേ. 64-ൽ, ഇന്നേക്കൊരു 61 വർഷങ്ങൾക്ക് മുമ്പ് കൊൽക്കത്തയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയുടെ വലിയ സമ്മേളനം. എന്ത് തീരുമാനമെടുക്കുന്നു? ഇന്ത്യയും ചൈനയും തമ്മിലൊക്കെ യുദ്ധം ചെയ്ത് നിൽക്കുന്നു. എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ചേരിമാറ്റം പറഞ്ഞു കേൾക്കുന്നു. കുറച്ചു പേർ റഷ്യയുടെ ഭാഗത്ത് തന്നെ തുടരുന്നു. അതല്ല, കുറച്ചു പേർ പറയുന്നു ചൈനയുമായിട്ട് നമുക്കൊരു ബന്ധമുണ്ടാക്കണമെന്ന് പറയുന്നു. പക്ഷേ ഇന്ത്യയും ചൈനയും തമ്മിൽ യുദ്ധമാണ് നടക്കുന്നത്. ഈ സമയത്ത് EMSൻ്റെയും രണദിവയുടെയും ഹർകിഷൻ സിംഗ് സുർജിത്തിൻ്റെയും ജ്യോതി ബസുവിൻ്റെയും കൈ പിടിച്ചുകൊണ്ട് അന്നത്തെ ഒരു 40-കാരൻ, ആ ചെറുപ്പക്കാരൻ പുറത്തേക്കതാ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയുടെ വേദിയിൽ നിന്ന് പുറത്തേക്ക് വരികയാണ്. അങ്ങനെ ഇറങ്ങി വന്ന 32 പേരാണ് ഇന്ത്യയിൽ ചരിത്രം പുതിയതായി എഴുതി ചേർത്തത്. Communist Party of India Marxist എന്ന CPIM എന്ന പ്രസ്ഥാനം അന്ന് പിറവിയെടുക്കുകയായിരുന്നു 64-ന്റെ ഒക്ടോബറിൽ. 1917 റഷ്യയിൽ നടന്ന വൻ വിപ്ലവം, അതിൻ്റെ ഊർജം ഉൾക്കൊണ്ടുകൊണ്ടാണല്ലോ ഇന്ത്യയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാവുന്നത്. കോൺഗ്രസ് പറയുന്ന സമാധാനത്തിലൂടെ ഒന്നും ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടില്ല, സോഷ്യലിസ്റ്റ് ചിന്താഗതിയിലൂടെ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിച്ച് സോവിയറ്റ് ചേരിയെ സ്വപ്നം കണ്ടുകൊണ്ട് വന്ന പാർട്ടിയാണല്ലോ CPI. ഇങ്ങനെ പോകവേ നമ്മുടെ VS Achuthanandan 15-ാമത്തെ വയസ്സിലാണ് ഈ പാർട്ടിയുമായിട്ടൊരു ബന്ധമുണ്ടാക്കുന്നത്. ആദ്യം കോൺഗ്രസിൽ തന്നെയാണ് VSും പ്രവർത്തിച്ചത്. 4-ാം വയസ്സിൽ അമ്മ മരിക്കുന്നു, 11-ാം വയസ്സിൽ അച്ഛൻ മരിക്കുന്നു. ആരാണ് നോക്കാൻ? അവിടെ 7-ാം ക്ലാസ്സിൽ വെച്ച് പഠിത്തം നിർത്തി ഒരുപക്ഷെ ഇന്ത്യയിലെ ഏറ്റവും പ്രായമുള്ള അവസ്ഥയിൽ ആദ്യത്തെ ഒരു മുഖ്യമന്ത്രി എന്ന രൂപത്തിൽ പദവി കിട്ടുന്ന ആദ്യത്തെയാൾ, അവസാനത്തെയാൾ. ഇനി അങ്ങനെ ഒരാൾ ഉണ്ടാവുകയുമില്ല. 82 വയസ്സിൽ മുഖ്യമന്ത്രിയാവാൻ ഇനി ആര്? ലോകത്തിലെ ഏറ്റവും വിദ്യാഭ്യാസമുള്ള സമൂഹം നമ്മൾ മലയാളികൾ. VSനെ 82-ാം വയസ്സിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാക്കി 2006-ൽ. 7-ാം ക്ലാസ് പഠിച്ച് സ്കൂൾ വിട്ടു പോകേണ്ടി വന്ന VS നേരെ പോയത് തൻ്റെ ബ്രദർ നടത്തിക്കൊണ്ടിരുന്ന ഒരു തുന്നൽ കടയിലേക്കാണ്. പിന്നെ കയർ പിരിക്കാനാണ്. സാധാരണക്കാരിൽ സാധാരണക്കാരനായി ജീവിച്ച് പുന്നപ്ര വയലാർ സമരവേദികളിലൊക്കെ സജീവമായി നിന്ന് സർ CPയുടെ മൂക്കെടുക്കാൻ നിന്നവരോടൊപ്പം നിന്ന് എന്താണ് ഇന്ത്യൻ യൂണിയനിൽ തന്നെ ഇന്ത്യ എന്ന ഒരു ശക്തിയിൽ തന്നെ ലയിച്ചു നിൽക്കണം തിരുവിതാംകൂർ എന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വന്നവരുടെ കൂട്ടത്തിൽ സ്വന്തം മാറി നിൽക്കലല്ല നമ്മുടെ അഭിമാനം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ VSും ഉണ്ടായിരുന്നു. വേലിക്കകത്ത് ശങ്കരൻ എന്നയാളുടെ മകൻ അച്യുതാനന്ദൻ. അദ്ദേഹം സൃഷ്ടിച്ച ലെഗസി ഇനി എത്ര നൂറ്റാണ്ടുകൾ കഴിഞ്ഞാലും മലയാളത്തെ, കേരളത്തെ മുന്നോട്ട് നയിക്കാനുള്ള ഇന്ധനമായി കൊണ്ടു നടക്കും. 5 വർഷം മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ മൂന്നാറിലെ മാഫിയകൾക്കെതിരെ സമരം നടത്തിയത് മുതൽ എന്തെല്ലാം വിപ്ലവങ്ങൾ വിദ്യാഭ്യാസ രംഗത്തടക്കം അദ്ദേഹം കൊണ്ടുവന്ന സോഫ്റ്റ്വെയർ വിപ്ലവങ്ങൾ, ഇതൊക്കെ മനസ്സിലാക്കേണ്ട പാഠങ്ങൾ തന്നെയാണ്. പറഞ്ഞു വന്ന ആ 32 പേരിൽ EK നായനാരുണ്ട്, VS അച്യുതാനന്ദുണ്ട്, ജ്യോതി ബസുണ്ട്, സുർജിത്തുണ്ട്, നമ്മുടെ EMS ഉണ്ട്. അവരൊക്കെ ചേർന്നുണ്ടാക്കിയ പ്രസ്ഥാനമാണ് ഇപ്പോൾ 61 വയസ്സ് പൂർത്തിയായി മുന്നോട്ട് പോകുന്നു, കേരളത്തിലെ ഭരണകക്ഷിയായിരിക്കുന്നു. VSനെ സ്വന്തം നാട്ടുകാർ തന്നെ തോൽപ്പിച്ചിട്ടുണ്ടോ? പരിശോധിച്ചാലുണ്ടെന്നൊക്കെ കാണാം. മാരാരിക്കുളത്തും അമ്പലപ്പുഴയിലുമൊക്കെ പരാജയത്തിൻ്റെ ഒരു പ്രശ്നവും വേദനയും ഒക്കെ അദ്ദേഹം അറിഞ്ഞിട്ടുണ്ടെങ്കിലും മൊത്തം 10 തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച അദ്ദേഹത്തിന് 3 പ്രാവശ്യം പരാജയം, 7 പ്രാവശ്യം വൻ വിജയം. മലമ്പുഴയിലൊന്ന് നോക്കൂ, മലമ്പുഴയിലെ ആളുകൾ VSനെ സ്വീകരിച്ചത് എങ്ങനെയാണെന്ന്. ആദ്യം ഒരുപക്ഷെ ഒരു 4000 വോട്ടിൻ്റെ ഭൂരിപക്ഷം, പിന്നീട് അത് 20,000-ത്തിലേക്ക്, 23,000-ത്തിലേക്ക്, അടുത്ത പിന്നെ 27,000-ത്തിലേക്ക്. ഒടുവിൽ അദ്ദേഹം ജയിക്കുന്ന 2016 27,000-ത്തിൽ പരം വോട്ടുകൾക്കാണ് VS മലമ്പുഴയിൽ നിന്ന് ജയിച്ചത്. അങ്ങനെയൊക്കെ ഇതിഹാസങ്ങളുടെ ഇതിഹാസമായി നിൽക്കുന്ന ഇങ്ങനെ ഒരു സഖാവ് എന്താണോ മനസ്സിൽ വരുന്നത് തുറന്നു പറഞ്ഞുകൊണ്ട് ആ നീട്ടിയും കുറുക്കിയും ഒരു തിരമാല വന്നടിക്കുന്ന പോലുള്ള സംഭാഷണ ശൈലി, ഇതൊക്കെ നമ്മുടെ ഓർമ്മയിൽ ഇങ്ങനെ കിടക്കും. ഇതുപോലൊരു സഖാവിനെ നമുക്കിനി കാണാൻ പറ്റില്ല. അന്ന് കൊൽക്കത്തയിലെ വേദിയിൽ നിന്നിറങ്ങി വന്ന 32 പേരിൽ ഒരാളും 2025 എന്ന വർഷം കണ്ടിട്ടില്ല. ആ 32-ലെ അവസാനത്തെ കണ്ണി ഇന്നിതാ ജൂലൈ 21-ന് വിട പറഞ്ഞിരിക്കുന്നു. അഭിമാനത്തോടു കൂടി പറയട്ടെ ആ അന്ത്യാഭിവാദനം, ലാൽ സലാം സഖാവേ.